വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
Pothukal മുണ്ടേരി government ഹൈസ്കൂളിൽ മെഗാ പൂക്കളത്തോടെ മാവേലിയെ വരവേറ്റ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന വൈവിധ്യമാർന്ന പരിപാടികളിൽ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തപ്പോൾ തിമൃതോം ഓണം മൂഡ് അവിസ്മരണീയമായി. പരിപാടി വാർഡംഗം കെ ഷറഫുന്നീസ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ കെ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. P T A president Saithalavi Varikkodan, S M S chairman Shameer Mannetha, P T A ഭാരവാഹികളായ നൌഫൽ ചങ്ങരായി, ബാബു മധുരക്കറിയൻ, അധ്യാപകരായ M A Anupesh, V Reeja, M C Shailaja, Bindu John, K V Jishnu, programme coordinator K V Jishnu എന്നിവർ സംസാരിച്ചു. തങ്ങളുടെ സഹപാഠികളായ ഭിന്നശേഷി കുട്ടികളെ ഓണപ്പുടവയുമായി അവരുടെ വീട് സന്ദർശിച്ച് അവരോടൊപ്പം ആടിയും പാടിയും വിദ്യാർത്ഥികൾ ഓണാഘോഷത്തെ സ്നേഹാർദ്രമാക്കി. തുടർന്ന് നടന്ന ഓണക്കളികളിൽ രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും ആവേശപൂർവ്വം പങ്കാളികളായി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ചടുല നൃത്തച്ചുവടുകളും ഗാനാലാപനങ്ങളും പരിപാടിക്ക് മാറ്റുകൂട്ടി. ആട്യാപാട്യ മത്സരത്തിൽ റണ്ണറപ്പായ ജില്ലാ ടീം അംഗങ്ങളായ അൻസിയ, മെഹറിൻ, സദാ ഫാത്തിമ എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കുകയും വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത വടംവലി മത്സരവും ഏറെ ആവേശകരമായിരുന്നു. അധ്യാപകരായ K S Rakesh, P S Rajesh, P Vipin, Radhamani, Arya, Shanti, Latha, Lamiha, Siji, Sajida, മറ്റ് P T A, S M C, M P T A അംഗങ്ങളും രക്ഷിതാക്കളും പരിപാടിക്ക് നേതൃത്വം നൽകി. East Live, Edakkara.